ക്രിക്കറ്റ് താരം സൗരവ് ഗാംഗുലിയെ BJPയിലിറക്കി ബംഗാൾ പിടിച്ചടക്കാമെന്ന അമിത്ഷായുടെ നീക്കങ്ങൾക്ക് ചുട്ട മറുപടിയുമായി ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസിന്റെ നട്ടെല്ലുമായ മമതാ ബാനർജി. ഗാംഗുലിയെ തെരഞ്ഞെടുപ്പ് ഗോദയിലിറക്കി ബംഗാളിൽ ഭരണം നേടാമെന്ന അമിത്ഷായുടെ നീക്കങ്ങൾക്ക് അതേ നാണയത്തിൽ മറുപടി നൽകാനൊരുങ്ങുകയാണ് മമതാ ബാനർജി. ഗാംഗുലിക്ക് പകരക്കാരനായി ബോളിവുഡിന്റെ ബാദ്ഷാ കിങ് ഖാൻ ഷാറുഖ് ഖാനെ കളത്തിലിറക്കാനുള്ള നീക്കമാണ് മമതാ ബാനർജി നടത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ നായകനും BCCI പ്രസിഡന്റുമായ സൗരവ് ഗാംഗുലി BJPയിലേക്കെന്ന സൂചനകൾ നൽകി ബംഗാളിലെ പ്രാദേശിക മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാർച്ച് 7-ന് കൊൽക്കത്ത ബ്രിഗേഡ് മൈതാനിയിൽ നടക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലിയിൽ ഗാംഗുലി BJP അംഗത്വം സ്വീകരിച്ചേക്കുമെന്നാണ് ന്യൂസ് ടൈം ബംഗ്ല റിപ്പോർട്ട് ചെയ്യുന്നത്. സൗരവ് ഗാംഗുലിയുമായി നേരത്തെ തന്നെ BJP നേതാക്കൾ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് ഗാംഗുലിയുടെ സുഹൃത്തും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് ഗാംഗുലി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ഏത് വിധേനയും സൗരവ് ഗാംഗുലിയെ രംഗത്തിറക്കാനുള്ള ശ്രമത്തിലാണ് അമിത്ഷാ. ഈ സമ്മർദ്ദ തന്ത്രത്തിലൂടെയാണ് ഗാംഗുലിയെ അമിത്ഷാ BJPയിലേക്ക് അടുപ്പിക്കുന്നതും. എന്നാൽ ഇതിന് മറുപടിയായി ബോളിവുഡിന്റെ കിങ് ഖാനെ തന്നെ രംഗത്തിറക്കാനാണ് മമതയുടെ മാസ്റ്റർ പ്ലാൻ. ഷാറുഖ് ഖാനുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും തൃണമൂലുമായി അടുത്ത ബന്ധങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. BJPക്ക് വേണ്ടി ഗാംഗുലിയും മറുഭാഗത്ത് ഷാറുഖ് ഖാനും കളത്തിലിറങ്ങിയാൽ ഇതുവരെ ദേശീയ രാഷ്ട്രീയത്തിലെ മമത അമിത്ഷാ ബംഗാൾ പോര് ഇനി ഗാംഗുലി ഷാറുഖ് ഖാൻ പോരായി മാറും. ഷാറുഖ് ഖാനെ സംബന്ധിച്ച തന്നെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയ BJPക്കെതിരെ പ്രതികാരം ചെയ്യാനുള്ള ഒരവസരം കൂടിയാണ് മമതാ ബാനർജിയുടെ ഈ ക്ഷണം. BJP നേതാവ് കൈലാഷ് വിജയ് ബാർഗിയ അടക്കമുള്ള BJP നേതാക്കൾ നേരത്തെ ഷാറുഖ് ഖാനെതിരെ വലിയ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഷാറുഖിനെ ദേശദ്രോഹി എന്ന് വരെ വിളിച്ച നേതാവാണ് BJP നേതാവ് കൈലാഷ് വിജയ് ബാർഗിയ. മോദി ഭരണത്തിൽ രാജ്യത്ത് അസഹിഷ്ണുതയാണെന്ന് തുറന്നു പറഞ്ഞതിന് പിന്നാലെയാണ് ഷാറുഖ് ഖാനെതിരെ BJP നേതാക്കൾ വലിയ രീതിയിൽ പ്രചരണം നടത്തിയത്. ഷാറുഖ് ദേശദ്രോഹ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ ഷാറുഖ് ഖാന്റെ സിനിമകൾ കോടികൾ വാരുമ്പോഴും ഇന്ത്യയിലെ അസഹിഷ്ണുതയുള്ള രാജ്യം എന്ന് വിളിക്കാനാണ് അദ്ദേഹത്തിന് താല്പര്യം. UNിൽ സ്ഥിരാംഗത്വം നേടാനുള്ള ശ്രമത്തെ പാകിസ്ഥാനുള്ള എല്ലാവരും തുരങ്കം വെക്കാൻ ഗൂഢാലോചന നടത്തുകയാണ്. ഇത്തരം ഗൂഢാലോചനയുടെ ഭാഗമാണ് അസഹിഷ്ണുത സൃഷ്ടിക്കുന്ന രാജ്യമെന്ന ഷാറുഖിന്റെ പ്രചരണവും. ഇതിലൂടെ പാകിസ്ഥാന്റെയും മറ്റ് ഇന്ത്യ വിരുദ്ധ ശക്തികളുടെയും ഗൂഢാലോചനയിൽ ഒപ്പുവെച്ചിരിക്കുകയാണെന്നുമാണ് BJP നേതാവ് വിജയ് ബർഗിയ അന്ന് ഷാറുഖ് ഖാനെതിരെ നടത്തിയ പ്രചരണം. തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഹാഫ് ഇന്ത്യൻ ഹാഫ് പാകിസ്ഥാനി എന്നിവരെ അന്ന് BJP നേതാക്കൾ ഷാറുഖ് ഖാനെ വിളിച്ചിരുന്നു. BJPയുടെ കടുത്ത ആക്രമണത്തിന് മുന്നിൽ ഷാറുഖ് ഖാന് അന്ന് സംരക്ഷണമൊരുക്കിയത് മമതാ ബാനർജിയായിരുന്നു.
അന്ന് BJP Shahrukh ഖാനെതിരെ നടത്തിയ പ്രചരണത്തിന് മമത മറുപടി നൽകിയത് ഷാറുഖിനെ ബംഗാളിന്റെ ബ്രാൻഡ് അംബാസിഡറാക്കിക്കൊണ്ടായിരുന്നു. ഷാറുഖിനെ ബ്രാൻഡ് അംബാസിഡറാക്കിയതിലും BJP വലിയ വിദ്വേഷ പ്രചരണം നടത്തിയിരുന്നു. ഷാറുഖ് ഖാനെ സംസ്ഥാനത്തിന്റെ ബ്രാൻഡ് അംബാസിഡറാക്കിയത് അദ്ദേഹത്തിന്റെ പേരിൽ ഖാൻ എന്നുള്ളത് കൊണ്ടാണെന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ഘോഷ് അന്ന് പറഞ്ഞത്. ഇത്തരത്തിൽ തന്നെ വലിയ രീതിയിൽ ദ്രോഹിച്ച BJPക്കെതിരെയുള്ള ഒരു പ്രതികാരവും തനിക്ക് സംരക്ഷണമേകിയ മമതാ ബാനർജിയോടുള്ള ബഹുമാനം എന്ന നിലയ്ക്ക് ഷാറുഖ് ഖാൻ ബംഗാളിന്റെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വാർത്തകൾ നമ്മെ അറിയിക്കുന്നത്. എന്തായാലും ഷാറുഖിന്റെ മരണമാസ നീക്കം തന്നെ നമുക്ക് കണ്ടറിയാം, പ്രതീക്ഷിക്കാം. News desk, Public Kerala.